കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ കോളനികൾ സന്ദർശിച്ച് ജനങ്ങളുടെ പരാതികൾ നേരിട്ട് സ്വീകരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലെ അംബേദ്കർ ഗ്രാമത്തിൽ സന്ദർശനം നടത്തി. റൂറൽ SP Sabu മാത്യുവിന്റെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. കുട്ടികളും സ്ത്രീകളും അടക്കം നിരവധി പേർ പരാതികൾ നേരിട്ട് പോലീസ് മേധാവിയെ അറിയിച്ചു.
ഈ അമ്പക്കർ ഗ്രാമത്തിൽ രണ്ട് വാർഡുകളിലായി 300-ൽ പരം വീടുകൾ ഈ വിഭാഗത്തിന്റെ മാത്രമായി 2 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ളതാണ്. പക്ഷെ ഇവിടെ അതിന് അനുസരിച്ചുള്ളൊരു പങ്കാളിത്തം ഉണ്ടായിട്ടില്ല.
കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ കോളനികൾ സന്ദർശിച്ച് ജനങ്ങളുടെ പരാതികൾ നേരിട്ട് സ്വീകരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. റൂറൽ SP Sabu Mathew ജില്ലയിൽ ചാർജ് എടുത്ത ശേഷം ആദ്യത്തെ സന്ദർശനം നടത്തിയത് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലെ അംബേദ്കർ ഗ്രാമത്തിലാണ്. ഗ്രാമവാസികളും കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി പേർ പരാതികൾ നേരിട്ട് പോലീസ് മേധാവിയെ അറിയിച്ചു. മദ്യപാനം മൂലമുണ്ടാകുന്ന കുടുംബകലഹങ്ങൾ, മദ്യത്തിന്റെ അമിത ഉപയോഗം, രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹനങ്ങളുടെ മത്സരപ്പാച്ചിൽ തുടങ്ങി നിരവധി പരാതികൾ ഉയർന്നു വന്നു. പരാതി സ്വീകരിക്കലും പരിഹരിക്കലും പദ്ധതിയുടെ ഉദ്ഘാടനം റൂറൽ SP Sabu Mathew നിർവഹിച്ചു. പോലീസും ജനങ്ങളും ഒന്നിച്ചു പ്രവർത്തിച്ചാൽ വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ പ്രദേശത്തു നിന്നുള്ള എന്തെങ്കിലും ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ അതിനെ വിവരം കൊടുക്കുക, അതിന് വിവരം കിട്ടുക, ഒന്നാമത്തെ കാര്യം. രണ്ട്, മദ്യപിച്ചിരിക്കുന്ന പലരുണ്ടെങ്കിൽ അവരെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരിക്കലും നശിപ്പിക്കലല്ല, കറക്ഷനാണ് നല്ലത്. അവരെ തിരുത്തിക്കൊണ്ടുവരിക സമൂഹത്തിലേക്ക്, അതാണ് ശ്രമിക്കുന്നത്. അതിനെന്തൊക്കെ മാർഗങ്ങളുണ്ടോ ഇവിടെ കൊണ്ടാക്കാൻ പറ്റുമോ അത് നമുക്കിവിടെ കൊണ്ടാക്കണം. അവരെ നന്നാക്കി എടുക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ആരും മോശക്കാരെല്ലാം നല്ലവരാണ്. കാരണം ചിലപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഇവരെ നന്നായി വരും. അപ്പോൾ ആ ഒരു ഗ്രൂപ്പ് ആരൊക്കെയാണെന്ന് മനസ്സിലാക്കി ആ ഗ്രൂപ്പിനെ വിളിച്ച് വാൺ ചെയ്യുക, അങ്ങനെ ഒരു. അപ്പോൾ പോലീസ് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ പോലീസിൻ്റെ കൂടെ നിൽക്കണം, മനസ്സിലായില്ലേ? പോലീസിൻ്റെ കൂടെ നിന്നിട്ട് ആ ഒരു ഭാഗത്തിന് നിങ്ങൾ കൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും.
ശാസ്താംകോട്ട CI Sreejith അധ്യക്ഷത വഹിച്ചു. വാർഡംഗം ഉഷാകുമാരി സ്വാഗതം പറഞ്ഞു. SI Kochukoshy, ലഹരി വിമുക്ത ഗ്രാമം കോർഡിനേറ്റർ S Dileep Kumar, Kudumbashree പ്രവർത്തകരായ അംബിക, ജയശ്രീ, ലളിതകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് മാക്സിമം ആൾക്കാരെ കൂട്ടാം. അതേ എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ പെട്ടെന്ന് ഞാൻ ഫസ്റ്റ് ആയതുകൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ എനിക്ക് ഇതെല്ലാം കറക്റ്റ് അടുത്ത് കറക്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. ഇത് ഫസ്റ്റാണ്. അടുത്ത മാസം നടത്തുന്ന ചിലപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് ഈ ഒരു ആംഗിൾ, അദ്ദേഹം പറഞ്ഞ ആംഗിൾ ഉൾപ്പെടെ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അത് നോക്കാം. പിന്നെ ഈ പറയും പോലെ കോളേജിൽ പെട്രോളിങ് ഏർപ്പെടുന്നുണ്ട്.
News bureau, Sasthamkotta.